ഓം ശാന്തി. ഞാൻ മസ്തകത്തിൽ തിളങ്ങുന്ന ആത്മസ്വരൂപത്തെ കാണുന്നു. ഞാനൊരു ചൈതന്യ നക്ഷത്രമാണ്. ആത്മിക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് ഈ വർത്തമാന കല്യാണകാരി സംഗമയുഗത്തിൻ്റെ ശ്രേഷ്ഠ സമയത്തെ ഞാൻ മനസ്സിലാക്കുന്നു. വർത്തമാന സംഗമയുഗത്തിൽ സമയത്തിൻ്റെ മഹാനതയെ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. ഇത് ആത്മാ പരമാത്മ സംഗമത്തിൻ്റെ ശുഭവേളയാണ്. സൃഷ്ടിചക്രത്തിൻ്റെ അമൃതവേളയാണ്. ഈ സമയം സ്വയം ഭഗവാൻ വന്ന് എന്നെ സ്വന്തമാക്കി. പാരലൗകിക പിതാ shiva baba ബ്രഹ്മമാതാവിലൂടെ എനിക്ക് അലൗകിക ജന്മം നൽകി, അലൗകിക ജീവിതം നൽകി, അലൗകിക പരിവാരത്തെ നൽകി. ബാബ ഉയർന്ന പദവിക്കു വേണ്ടി പഠിപ്പിക്കുന്നു, ദേവതയാക്കുന്നു. shiva baba ശ്രേഷ്ഠമതം നൽകി മുക്തി ജീവൻ മുക്തിയുടെ വഴി കാണിച്ചു തന്നു. എന്നെ വരദാനങ്ങളാൽ സമ്പന്നമാക്കുന്നു. ഈ കല്യാണകാരി സംഗമയുഗം ശ്രേഷ്ഠ സമയമാണ്. ഈ സമയം ഞാൻ രണ്ട് ശബ്ദങ്ങൾ ഓർമ്മിക്കുന്നു, ഭഗവാനും ഭാഗ്യവും, പിന്നെ ബാബയും സമ്പത്തും.
ഈ മഹത്വത്തെ മനസ്സിലാക്കി ബാബയോട് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രിയ ബാബ, ഞാൻ എൻ്റെ സർവ്വതും ഈശ്വരീയ സേവയിൽ അർപ്പിക്കുന്നു. ഞാൻ ബാബയുടെ പരിപൂർണ സഹായിയായി ഉയർന്ന പദവി നേടുന്നു. അതിനാൽ ഇതെൻ്റെ ഏറ്റവും വിലപ്പെട്ട സമയമാണ്. സേവനയുക്തമായി ഞാൻ ദുഃഖധാമത്തിൽ ദുഃഖം, സുഖം, ചൂട്, തണുപ്പ്, നിന്ദാസ്തുതി എല്ലാം സഹിക്കുന്നു. ഒഴിവ് കഴിവ് പറയാറില്ല. ഇതിൽ നിന്നെല്ലാം ഞാൻ ഉപരിയാകുന്നു. ലോകത്തിൻ്റെ സേവനം ഒരേ ഒരു പരിധിയില്ലാത്ത ബാബ ചെയ്യുന്നു. ഞാൻ ബാബയുടെ സഹായിയാകുന്നു. അതിനായി ഞാൻ ദേഹി അഭിമാനിയാകുന്നു. മായയുടെ ചങ്ങലകളിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ബാബ വന്ന് പാവനലോകം നിർമ്മിക്കുകയാണ്. യോഗത്തിലിരിക്കുന്നതിലൂടെ സേവനം ചെയ്യാൻ സാധിക്കും. ഓർമ്മയുടെ ശക്തിയിലൂടെ മുഴുവൻ ലോകത്തെയും പാവനമാക്കണം. ഞാൻ ദേഹാഭിമാനത്തെ ഉപേക്ഷിച്ച് ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. പരമാത്മാവ് ഒന്നാണ്, അവർ തന്നെയാണ് എല്ലാവർക്കും സുഖം നൽകുന്നവൻ. ബാബ ബീജരൂപമാണ്, ജ്ഞാനത്തിൻ്റെ സാഗരമാണ്. ഈ ലോകത്തിൻ്റെ ചക്രം എങ്ങനെയാണ് കറങ്ങുന്നത് എന്ന് ഞാൻ അറിയുന്നു.
ഞാൻ ബാബ നിർദ്ദേശിച്ച പഥ്യം പാലിക്കുന്നു. ഓർമ്മയിലിരുന്ന് ഭക്ഷണമുണ്ടാക്കുന്നു. യോഗത്തിലിരുന്ന് കഴിക്കുന്നു. മാതാപിതാവിനെ ഫോളോ ചെയ്യുന്നു. മാതാപിതാവിനെ ഫോളോ ചെയ്യുന്നവരെ സത്പുത്രരെന്ന് പറയുന്നു. ഞാൻ മറ്റുള്ളവരെയും തനിക്ക് സമാനമാക്കുന്ന സേവനം ചെയ്യുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് പരമാത്മാവായ അച്ഛനെ ഓർമ്മിക്കുന്നു. ഞാൻ ഏത് കർമ്മബന്ധനത്തിലാണ് കുടുങ്ങിയിരിക്കുന്നത് അതിനെ മറക്കുന്നു. രാജധാനിക്കു വേണ്ടി പഠിക്കുന്നു. മരണം തലക്കു മുകളിലുണ്ട്. ആദ്യം ഞാൻ പൂർണ്ണ സമ്പാദ്യമുണ്ടാക്കണം. പഠിപ്പ് പൂർത്തിയാകുമ്പോൾ വിനാശമുണ്ടാകും. ഞാൻ ആത്മീയ പഠിപ്പ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. അവിനാശിയായ ജ്ഞാനരത്നങ്ങളാൽ തൻ്റെ ഉള്ളം കൈ നിറക്കണം. ഈ നാടകമിപ്പോൾ പൂർത്തിയാവുകയാണ്. സ്വയത്തെ കർമ്മബന്ധനത്തിൽ നിന്നും മുക്തമാക്കുന്നു. സ്വദർശന ചക്രധാരിയാകുന്നു. മാതാപിതാവിനെ ഫോളോ ചെയ്ത് രാജ്യാധികാരിയായി മാറണം. ബാബ വരദാനം നൽകിയിരിക്കുന്നു. ശ്രേഷ്ഠ സേവാധാരിയായി ഭവിക്കൂ. ഞാൻ സങ്കല്പത്തെ പോലും പരിശോധിച്ച് വ്യർത്ഥത്തിൻ്റെ കണക്കിന് സമാപ്തമാക്കുന്നു. എൻ്റെ ഓരോ സങ്കല്പവും ശക്തിശാലിയാക്കുന്നു. വ്യർത്ഥത്തിൻ്റെ കണക്കിനെ സമാപ്തമാക്കി ഞാൻ ശ്രേഷ്ഠ സേവാധാരിയാകുന്നു. സേവനത്തിൻ്റെ വായുമണ്ഡലത്തിനോടൊപ്പം പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തിയുടെ വായുമണ്ഡലം സൃഷ്ടിക്കുന്നു.
ഓം ശാന്തി.